അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം വെച്ചാൽ ഏഴുമണിയൊക്കെ ആവായിട്ടോ. രാജേട്ടൻ കുളിക്കുക, പണി മാറ്റി വന്ന് കുളിക്കുകയാണ്. വരുമ്പോൾ എന്ത് ചെയ്തു അറിയോ? മീൻ കൊണ്ടുവന്നു. അപ്പം എനിക്ക് തോന്നുന്നു, ഞാൻ വിചാരിച്ചിട്ടോ ഇന്നലെ നമ്മൾ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് പിന്നെ എന്തെങ്കിലും നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ ഇടാച്ചിട്ടേ അങ്ങനെ. അപ്പം ഇന്ന് കൊണ്ടുവന്ന മീൻ എന്താ അറിയോ? എന്താണ്? അയില ചൂതാനല്ല, അയിലക്കാണ്.
ചൂത.
ചൂതാനല്ല, അത് നമ്മൾ തൊലി കളയണ മീനായി, കുറച്ചിങ്ങനെ കളഞ്ഞിട്ട് അയിലക്കാണേ അത് കൊണ്ടുവന്നു. അപ്പം ഞാനത് മുളകൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. ഇനി അത് വറക്കണം. ഇന്ന് വറക്കലേ ഉള്ളൂ, കറി വെക്കലില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഉച്ചക്കത്തെ കറിയാണ് കേട്ടത്. ഉച്ചയ്ക്ക് വെച്ച മോര് കൂട്ടാനത് എന്നുവെച്ചാൽ കർമൂസ ഇട്ടിട്ടാ. പിന്നെ അതാ കായപ്പേരി ഉണ്ട്. ഇന്ന് രാജേട്ടൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്നിട്ടില്ല. ഹോട്ടലിൽ നിന്ന് എങ്ങാണ്ടോ ചോറുണ്ണാ ചെയ്ത്. ഞാനിന്ന് വരുമ്പോൾ എന്താ വെച്ചാൽ രണ്ടര രണ്ട് മണി രണ്ടരയ്ക്കായി വരുമ്പോൾ വഴുകി. മറ്റേ ഞാൻ ഒരു മണി കഴിഞ്ഞിട്ട് ഇവിടെ എത്തണല്ലേ, ഇന്ന് വഴുകി. പിന്നെ അപ്പൂസ് വന്നു കേട്ടോ ഇന്നലെ. അവന് ഇന്നലെ അല്ല, ഇന്ന് രാവിലെ. വെച്ചാല് അച്ഛനോ കുളിക്ക കുളിക്കാണ് പറ കുളിക്കാണ് പറയട്ടാ.
അഖിലേട്ടനാണ്.
അപ്പോൾ അപ്പൂസ് ഇന്നലെ ഇന്ന് രാവിലെ നാലര ആയിരുന്നു. നാല് നാലരയപ്പോഴേക്ക് എത്തി. സ്കൂളിലേക്കാ വന്നു. അപ്പോൾ രാജേട്ടൻ പോയി കൊണ്ടുവന്നു എന്നെ. അങ്ങനെ പിന്നെ ഞങ്ങൾ പോകുമ്പോഴൊക്കെ അവൻ കടന്നുറങ്ങാറുന്നു. ഞാൻ വരുന്നേരെ കുറച്ച് മുന്നേ ഉച്ചയ്ക്ക് അപ്പോഴാ നീച്ചത് പറഞ്ഞു. ചായ ഒന്നും കുടിച്ചില്ല. ദോശയൊക്കെ ഒന്നുണ്ടോ നമ്മൾ ഉണ്ടാക്കി വെച്ച രാവിലത്തെ കടികളാ, ഇതൊക്കെ ബാക്കിയാ. അവൻ കഴിച്ചിട്ടില്ല. അവൻ അങ്ങനെയാണെങ്കിൽ ചട്നി കണ്ടെങ്കിൽ കഴിക്കില്ല, അന്നൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഉച്ചയ്ക്ക് നീച്ചിട്ട് ചോറാ ഉണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്താനങ്ങളൊക്കെ ചോദിച്ചിട്ടോ കുട്ടികളെ നല്ല സന്തോഷമായിരുന്നു. പക്ഷെ അവനങ്ങനെ ഇതുവരെ പോയിട്ടില്ല, ടൂറൊന്നും അവന് പോയിട്ടില്ല. അപ്പം ഇപ്രാവശ്യം ഇനിയിപ്പോൾ ഡിഗ്രിക്കൊക്കെ പോകണ്ടോ ഇല്ലയെന്ന് അറിയില്ല. അപ്പോൾ ഒരു ഇതല്ലേ, നമ്മളൊന്നും ചെറുപ്പത്തിൽ നമ്മളൊന്നും അങ്ങനെ ടൂർ പോയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ടൂറ് പോകുക പറഞ്ഞാൽ തന്നെ നമ്മളതിലും ഉണ്ടാവുമല്ലോ. പൈസ ഇല്ലാത്ത നമുക്കറിയാം. ഇതാണ് പല കുട്ടികൾക്ക് പറഞ്ഞാൽ ആഗ്രഹങ്ങളുണ്ടേനും പോവാനൊരു വീട്ടിലെ സാഹചര്യമൊക്കെ പാടായിട്ട് അങ്ങനെ അങ്ങനെ പോയതാണ്. ഇനിയിപ്പോൾ അമ്മൂനും കൂടെ ഉണ്ട്. അമ്മൂനിനി അടുത്ത മാസം, അടുത്ത മാസമല്ലേ, അടുത്ത മാസം ടൂർ അടുത്ത മാസമാണ്. അപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ മാർഗം കാണണം. ഞാൻ അരി കുറച്ച് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു ദോശയ്ക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് അരച്ച് വെക്കണം, മീൻ വറക്കണം. ചോറായിട്ട് ചോറ് കുറച്ച് ചോറുണ്ട്. ഞാൻ രാജേട്ടന് വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം വെച്ചു. അപ്പോൾ പോയിട്ട് കൊണ്ട സാധനം ഞാൻ കാണിച്ചു തരാം. സ്പെഷ്യൽ ഞാനത് തണുക്കണ്ട വെച്ചിട്ട് എടുത്ത് വെച്ചതാ. സ്വീറ്റ്സ് അല്ലേ, ചോക്ലേറ്റ് അല്ലേ, ചോക്ലേറ്റ്. എന്നാ നല്ല രസമുണ്ട്. അപ്പം ഇന്ന് ഒരുപാടൊന്നും ഇങ്ങനെ ഒരു ഡപ്പയൊന്നും കൊടുക്കാനില്ല കേട്ടോ. തറവാട്ടിലേക്ക് കുട്ടികൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് അച്ഛനൊക്കെ ഷുഗർ ഉള്ളതാണ്. അപ്പം അത് നല്ല മധുരമുള്ള സംഭവമാണ്. അപ്പം അതൊന്ന് എടുത്തിട്ട് അവർക്ക് കൊടുക്കണം. അവന് കുറച്ചേ മേടിച്ചുള്ളൂ, നല്ല പൈസയാണ് പറഞ്ഞു ഇങ്ങനത്തെ ഓരോ ഡപ്പയ്ക്കൊക്കെ. കാരണം മക്കൾ ചെറിയ ചെറിയ മക്കളല്ലേ പോണത്, അപ്പം വില പേശാനൊന്നും അവർക്കറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കൊണ്ടുവന്നത് ഇങ്ങനെ കൊടുക്കുക. തറവാട്ടിലേക്ക് രാജനം പോകണ്ട, അപ്പോൾ മക്കൾക്കുള്ളത് കൊടുക്കണം. ഒരുപാടില്ല, എന്നാലും നമ്മൾ പോയി വന്നതിൻ്റെ സന്തോഷമല്ലേ, അതിന് വേണ്ടിയിട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ നാളെ അമ്മൂനും ക്ലാസ്, അമ്മൂനും ക്ലാസ്സിലല്ലോ ഇല്ല. കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു, ശനിയാഴ്ച ഉണ്ടായിരുന്നു, സ്പെഷ്യൽ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇല്ല. ഇനിയിപ്പോൾ അപ്പം ഉണ്ടാവും കൂടെ. അപ്പം ഇനി വേഗം ഇനി മീൻ വറക്കണം. അങ്ങനെയൊക്കെ നമ്മുടെ ചോറ് ഇതുണ്ടോ, ചോറൊക്കെ ആയി. ഞാൻ ചെറിയൊരു ചെമ്പിലാണ് വെച്ചേ, അതായിട്ടുണ്ട്. രാജേട്ടന് മാത്രം മതിയല്ലോ വെച്ചിട്ട് ഞങ്ങൾക്കുണ്ട്, തണുത്ത ചോറാണെങ്കിലും ഉണ്ട്. പിന്നെ ഒരുപാട് വെക്കണ്ട വെച്ചു. ഇനിയിപ്പോൾ കറി കൂടെ ആയാൽ, അല്ല മീൻ വറക്കും കൂടെ ചെയ്താൽ കഴിക്കാം. പിന്നെന്താ വിശേഷം വെച്ചാൽ എന്താ അപ്പോഴുണ്ട് കേട്ടാ. ബസ് മൂന്ന് മണിയാണ്. ഇനിയിപ്പോൾ ഇവർ പോവാൻ നിൽക്കണം. നല്ല ഇരുട്ടായി. സമയം എത്രയാ? ഏഴ് മണിയായി. ഇനിയിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം വെച്ചിട്ടാ ആ പണിയും കൂടെ ഒരുങ്ങി. അന്ന് വൈകുന്നേരം കുളി കഴിച്ച്, രാവിലെ കുളിച്ചിട്ടായിരുന്നു, വൈകുന്നേരം കൂടെ ഒന്ന് കുളിച്ചു. അപ്പോൾ രാജേട്ടൻ പോവാൻ നിൽക്കുകയാണ് തറവാട്ടിലേക്കൊന്ന് വെള്ളം എന്നും പോവും. പോകുമ്പോൾ എന്നാൽ വെള്ളം കൂടെ കൊണ്ടുവച്ചിട്ടേ ക്യാനുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. എന്നാൽ ക്യാൻ ഒഴിച്ചിട്ട് വരാം കേട്ടോ.
ഇത് കടിക്കുന്നുണ്ട്, മധുരം കടിക്കുന്നുണ്ട്.
ഇതാ ദേ കൊണ്ടുപോവാ വെള്ളം. നമുക്കിവിടെ കിണറില്ലാത്തതുകൊണ്ട് കിണറ്റിലെ വെള്ളമാണ് അവിടെ നിന്ന് കൊണ്ടുവരാറ്. ഇതിലൊക്കെ അപ്പതാ അരിയൊക്കെ വേഗം അരച്ച് വെച്ചാണ്. എന്നാൽ പിന്നെ വേഗം രാവിലേക്ക് അല്ലെങ്കിൽ എങ്ങനെയാ വെച്ചിട്ടാ ഇത് പൊങ്ങി വരില്ല. ഇന്നലെയും തന്നെ വല്ലാണ്ട് പൊങ്ങി വന്നില്ല കേട്ടോ. നാളെ ദോശയ്ക്ക് പച്ചരി ഇല്ലെങ്കിൽ എല്ലാവർക്കും ഇവിടെ ദോശയ്ക്ക് ആവശ്യമാണ്. അപ്പം അന്ന് കണ്ടില്ലേ ആ ദോശ അങ്ങനെയും ബാക്കി. ഇനി മീനൊക്കെ വറുത്തിട്ട് വേണമെങ്കിൽ കഴിക്കാം. വെച്ചാൽ അപ്പോഴേയുള്ള എല്ലാവർക്കും ആവശ്യം. ഇനി ഞായറാഴ്ച ദിവസമൊക്കെയാണ് ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്. കാരണം പരത്തലും ചൂടലൊക്കെ പാടെയാകുമ്പോഴേ സുഖാവില്ല. അപ്പോൾ രാവിലേക്കുള്ള സംഭവം കൂടെ റെഡിയായി. രാജേട്ടൻ അപ്പൂസും പോയിട്ടുണ്ട്. അവർ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അച്ചമ്മയ്ക്കൊക്കെ മുട്ടായി കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോയതന്നെയാണേ. പക്ഷെ മക്കളുടെ സന്തോഷമല്ലേ, അവർ ടൂറൊക്കെ പോയി കൊണ്ടുവരുമ്പോൾ കൊടുക്കുക പറയുമ്പോൾ വലിയ സന്തോഷം. പൊലിവിലാ പോയത് കൊണ്ടുപോയിട്ടുണ്ട്. അതാ അത് റെഡിയായി. ഇനി വേഗം മീൻ വറക്കാൻ നോക്കട്ടെ.
മീൻ വറക്കാൻ വേണ്ടിയിട്ട് മുളകൊക്കെ തിരുമ്പി വെച്ചു ഞാൻ. പക്ഷേ ഈ ഉള്ളികൾ നേരെയൊക്കെ മറന്നു. ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ ഞാനത് മറന്നുപോയി. അപ്പം ഇനി വേഗം കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ നേരെയാക്കട്ടെ. ഇഞ്ചി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇവിടെ കഴിഞ്ഞോ? ഇല്ല, ഇഞ്ചി കഷ്ണമുണ്ട്. അപ്പം അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കുകയാണ്. നമ്മളവിടെ നല്ല വെയിലായിരുന്നു, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ചില സ്ഥലത്തേക്കൊക്കെ നല്ല മഴ, ഇന്നലെയൊക്കെ നല്ല മഴ ഉണ്ട് പറയുന്നുണ്ടായിരുന്നു. നമ്മളവിടേക്ക് കുഴപ്പമില്ല, വെയിലായിരുന്നു, വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ ആയി നമ്മൾ കിടക്കുമ്പോഴേക്ക് എങ്ങനെയായാലും സമയം കുറേ ആവും. ഇതുണ്ട് കുറച്ച് നമ്മൾ ഇഞ്ചിയും ഉള്ളിയൊക്കെ പാടെ ഇഞ്ചി ഇത്ര പോകുന്നൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ. കൂടുതലായാൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോകും മസാലയൊക്കെ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് വേഗം ചതച്ചെടുക്കട്ടെ കേട്ടോ. കുറേ നേരം വെക്കാനൊന്നും ക്ഷമല്ല കേട്ടോ. അപ്പോൾ തീപ്പെട്ടി വെച്ചിട്ടത് പൊട്ടിത്തെറിക്കോ എന്തോ. മീൻ വറക്കാം നമുക്ക് വേഗം. മോരുകറി മീൻ വറുത്തതും കൂടെ ആകുമ്പോൾ നല്ലൊരു ഇതാട്ടോ, കോമ്പിനേഷനാണ്. അമ്മ നല്ല വിശക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. വന്നിട്ടൊന്നും അല്ലാണ്ട് കഴിച്ചിട്ടില്ല. ദോശ വേണോ മോനെ? അമ്മോ അമ്മോ ദോശ വേണോ? ദോശ വേണോ? വേണ്ടേ? അമ്മട്ട് ചെവിയിലാ സംഭവം വെച്ചിട്ട് പാട്ട് കേൾക്കുകയാണ്. അതുകൊണ്ടൊന്നും കേൾക്കണില്ല. ഞാനിങ്ങനെ പറയുന്നുണ്ട്, അവളൊന്നും കേൾക്കണില്ല. അപ്പം അങ്ങനെ മീനൊക്കെ വറക്കട്ടെ. നമ്മളിങ്ങനെ ഈ ലൈവ് ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് അങ്ങനെ ഇടുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഇടുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം ഇല്ലാടാതിരുന്നാൽ നമുക്ക് ആ ഉള്ള ഒരാൾക്കാർ പോവും. എന്താ പറയുക, ശരിയാവുമെന്ന് പറയാ അല്ലേ. അപ്പം ഇനി മീൻ വറക്കട്ടെ വേഗം. ഇതിൽ ഞാൻ കുറച്ച് സുറുക്കൊഴിച്ചു. സുറുക്ക് ഒഴിച്ചാൽ വേഗം പിടിക്കുമല്ലോ, ഉപ്പൊക്കെ നല്ലപോലെ പിടിക്കുമല്ലോ വെച്ചിട്ടേ. മീനുണ്ടോ ആവട്ടെ, ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വേഗം ആവട്ടെ, എന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. കൈയൊക്കെ ഒന്ന് കഴുകിട്ടെ.
ഒമ്പതര മണി കഴിഞ്ഞു കേട്ടോ. നമ്മൾ ലൈവ് ഇട്ടിട്ടേ കുറച്ച് നേരം ഇരിക്കാച്ചിട്ട് നോക്കുമ്പോൾ കുറേ നേരം നമ്മൾ നിർത്താൻ തോന്നില്ല. അത്രേ എല്ലാവരുമായിട്ട് വർത്താനം പറയുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പു അമ്മ ചോറുണ്ടോ? അപ്പം ഞാൻ എന്തേ തരിച്ചോ നിലത്തിരുന്നിട്ടാ രാജേട്ടൻ ഞാൻ ചോറിന് നമ്മുടെ മോര് കറി, പിന്നെ ദാ മീൻ വറുത്തത്, പിന്നെ ദാ നമ്മുടെ കായപ്പേരി. അപ്പം ചോറൊക്കെ ഉണ്ട്. ചോറിനിട്ട് ഇനി പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. എല്ലാവരും ചോറുണ്ട്. അപ്പം ഞങ്ങളോട് കഴിക്കാം കേട്ടോ. ചോറുണ്ണൽ കഴിഞ്ഞു കേട്ടോ. ചോറുണ്ണൽ കഴിഞ്ഞ് പാത്രങ്ങൾ കുറച്ചൊക്കെ കഴുകി വെച്ചു. അപ്പോൾ കിടക്കാൻ വേണ്ടി തുടങ്ങുകയാണേ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ രാവിലെ നേരത്തെ എണീക്കണം, നാല് മണിക്ക് എണീക്കണം. നാളെ ഇനി സന്തോഷമാവും കേട്ടോ. കാരണം എന്താ അറിയോ, മറ്റന്നാ ഞായറാഴ്ച ലീവല്ലേ. അപ്പോൾ കുട്ടികളെ മാതിരിയാണ് മറ്റന്നാ ലീവ് പറഞ്ഞിട്ട്. രാജേട്ടൻ ഇന്നലെ മേടിച്ച ഓറഞ്ച് കേട്ടോ, ഭയങ്കര പുളി. ഞാൻ ജ്യൂസ് അടിക്കാൻ വെച്ചിട്ട് വെച്ചു. പക്ഷെ മക്കളൊക്കെ എടുത്ത് ഓരോന്നൊക്കെ കഴിച്ചപ്പോൾ പിന്നെ ഈ ഒരെണ്ണേ ഉള്ളൂ. ജ്യൂസ് അടിക്കണം വിചാരിച്ചായിരുന്നു. ഇന്നേ കുറച്ച് നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇടിമിന്നലൊക്കെ ഉണ്ട്, നല്ല ഇടിമിന്നലൊക്കെ ഉണ്ട് കേട്ടോ. വെച്ചാൽ മൂടൽ തുടങ്ങി. ചിലപ്പോൾ രാത്രി എങ്ങാനും മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴ പെയ്താൽ നമ്മളാ വിറകുണ്ടല്ലോ, അതിപ്പോൾ നമ്മൾ ഓലക്കൊടി കത്തണ പോലെ നല്ല പോലെ കത്തുണ്ടത്. പക്ഷെ ഇനി നാളത്തേക്ക് അത് എന്താവുമോ? പെയ്തില്ലെങ്കിൽ നാളെ നമുക്ക് എന്തായാലും എടുത്തേക്കണം. മറ്റന്നാൾ പിന്നെ ഞായറാഴ്ചയൊക്കെ അല്ലേ, അപ്പം പിന്നെ വേറെ വലിയ പണികളൊന്നും ഉണ്ടാവില്ല, ഒക്കെ എടുത്തേക്കണം. ഇടിമിന്നലുണ്ടല്ലേ?
ഇല്ലല്ലോ.
നല്ല അല്ലേ? തുലാവർഷം തുലാവർഷം തുടങ്ങായി. അങ്ങനെയല്ലേ ഈ ഇടി കണ്ടോ, നല്ല മുരൾച്ചുണ്ട്. ഇടിമിന്നലിൻ്റെ മുരൾച്ച കേൾക്കുന്നുണ്ട്. തിരുമ്പിട്ടതൊക്കെ പുറത്തുണ്ട്. അപ്പം ഇനി ചോറൊക്കെ ഉണ്ട്, നമുക്ക് കിടക്കാൻ നിൽക്കട്ടോ. അന്നത്തെ കുഞ്ഞു വിശേഷമാണ്. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.